എൻ്റെ വീഡിയോ കാണുകയും കമൻ്റ് എഴുതുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ചിലരുടെ കമൻറ്റുകൾ വളരെ സന്തോഷം നമുക്ക് നൽകുന്നതാണ്. അതിൽ നമ്മളെ വിമർശിക്കുന്ന ചില കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകളെ പോസിറ്റീവായി തന്നെ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു കമൻറ്റിന് വേണ്ടി ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഇതിനു മുമ്പുള്ള FIR കീറിയെറിഞ്ഞു എന്ന thumbnail വെച്ചുള്ള ഒരു വീഡിയോ, ആ വീഡിയോയിൽ വളരെ ആത്മാർത്ഥമായി അതിനുള്ളിലെ കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അതേസമയം thumbnail എന്താ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്, അതൊക്കെ സത്യസന്ധമായി കൊടുത്തൂടെ എന്ന അർത്ഥത്തിൽ കുറച്ച് കമൻറ്റുകളും അതിനകത്തുണ്ട്. അതിനെ തന്നെ മറ്റു പല ഭാഷകളും ഉപയോഗിക്കുന്നവരുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഒരു വലിയ മഹാസംഭവമൊന്നുമല്ല. സാധാരണ ക്ലാസ് എടുത്തും ട്രെയിനിങ് നടത്തിയും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തുകൊണ്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുമാണ്. അതിനുവേണ്ടി കേരളമെമ്പാടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ക്ലാസ്സുകളും മറ്റ് ട്രെയിനിങ് പ്രോഗ്രാമുകളും ഓൺലൈനിലും ഓഫ്ലൈനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവയിൽ ചിലതൊക്കെ വരുമാന മാർഗവുമാണ്. പിന്നെ സമയം കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നു. ആ വീഡിയോകൾ സമയം കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ചാനലിൽ തന്നെ കുടുംബജീവിതം ഭദ്രമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ സുഖസുന്ദരമായി കഴിഞ്ഞു പോകാനുള്ള ടിപ്പുകൾ അടങ്ങിയ കുറേ വീഡിയോസ് ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഞാൻ അത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിൽ രാഷ്ട്രീയ വിമർശനങ്ങളോ അല്ലെങ്കിൽ മറ്റു വിമർശനങ്ങളോ മാത്രമല്ല, ഇത്തരത്തിലുള്ള മറ്റു വീഡിയോകളും ഞാനിതിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. അതിൽ ആ വിവരം തന്നെയാണ് ഉള്ളത് എന്ന് ഞാൻ അതിൻ്റെ thumbnail രേഖപ്പെടുത്താറുമുണ്ട്. മറ്റ് വിമർശന വീഡിയോയിലോ മറ്റേതെങ്കിലും വീഡിയോയിലോ മുങ്ങി അത് മറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇന്നതാണ് എന്ന് വളരെ വ്യക്തമായി thumbnail രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, അത്തരം വീഡിയോകൾക്ക് റീച്ച് ഉണ്ടാകാറില്ല. അഥവാ അതൊന്നും ആൾക്കാർക്ക് വേണ്ട. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള കാര്യങ്ങളാണ് വേണ്ടത്. നമ്മുടെ ഈ മാനസിക നില, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും ഇപ്പോഴത്തെ രാഷ്ട്രീയ സംവിധാനവും അതുപോലെ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷമൊക്കെ നമ്മുടെ മാനസിക നില അങ്ങനെ എത്തിച്ചതാണ്. അതിന് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ എത്തിപ്പോയതാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അത് ഞാൻ മാത്രമല്ല, നിങ്ങൾ കേരളത്തിലെ അറിയപ്പെടുന്ന പോർട്ടലുകൾ, മറ്റ് ചാനലുകൾ, അവരുടെയൊക്കെ thumbnail നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അവരുടെ ചാനലിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി, അവരുടെ വീഡിയോകൾ കാണാൻ വേണ്ടി അവർ ആകർഷകമായ thumbnail ഇടുന്നു. FIR കീറി എറിഞ്ഞു എന്ന് പറയുന്നെങ്കിലും FIR പോകുമെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ തന്നെ എന്നെ വിമർശിച്ച സഹോദരനും അത് എഴുതിയിട്ടുണ്ട്, അത് പോകുമെന്ന് അറിയാമെന്നുള്ളത്. വിമർശനത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, ആ കമൻറ്റുകൾക്ക് ഒരു വിശദീകരണം വേണം എന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ഭാഗവും വിശദീകരിക്കുന്നത്. അപ്പോൾ വളരെ സൈക്കോളജിക്കൽ വീഡിയോസ്, ഞാനൊരു ഫാമിലി കൗൺസിലർ എന്ന നിലയിൽ കുടുംബജീവിതം ഏറ്റവും സുഖസുന്ദരമായി പോകാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകൾ ഞാൻ എൻ്റെ ഫാമിലി കൗൺസിലിൽ വരുന്നവർക്ക് പുറമെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് എൻ്റെ യൂട്യൂബ് ചാനലിലുമുണ്ട്, ഈ ചാനലിലുമുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, എന്നെ വിമർശിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കണം, അവയിൽ എത്ര വ്യൂസ് ഉണ്ട് എന്ന്.
വളരെ കുറവാണ്. 1000മോ 2000മോ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേസമയം ഒരു രാഷ്ട്രീയ വിമർശനം ഒരു സാന്ദർഭികമായി നടത്തി കഴിഞ്ഞാൽ അത് 10,000-ഉം 20,000-ഉം ഒരുപക്ഷെ ലക്ഷവും ഒക്കെ ആയി മാറുന്നത് നമുക്ക് കാണാം. അതങ്ങനെയാണ്. അപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ തമ്പനയിലുകൾ ഞാൻ അല്പം മനോഹരമാക്കുന്നു. പലരും എൻ്റെ വീഡിയോ കാണാതെയാണ് കമൻ്റ് ഇടുന്നത്. thumbnail നോക്കി എന്നെ തെറിവിളിച്ച് പോകുന്നവരുമുണ്ട്, thumbnail നോക്കി അഭിപ്രായം പറഞ്ഞു പോകുന്നവരുമുണ്ട്. പക്ഷേ വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാകും. കാര്യങ്ങൾ വിശദീകരിച്ച് തന്നെയാണ് അത്തരം വീഡിയോകൾ ഞാൻ ചെയ്യാറ്. അത് സൈക്കോളജിക്കൽ വീഡിയോ ആയാലും ഇത്തരം വീഡിയോകളായാലും. അപ്പോൾ thumbnail എന്ന് പറയുന്നത് നിങ്ങളെയൊക്കെ ആകർഷിച്ചുകൊണ്ട് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ വീഡിയോകൾ കാണാൻ വേണ്ടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ ആ അർത്ഥത്തിൽ മാത്രം എടുക്കുക. അതിനുള്ളിലുള്ള കണ്ടന്റുകൾ, ആ വീഡിയോകൾ ചിലതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനും മറ്റു ചിലതൊക്കെ ജീവിതത്തിൽ അറിയാനും വേണ്ടിയുള്ളതാണ്. ആ അർത്ഥത്തിൽ മാത്രം എടുക്കുക.